സ്വാഗതം. Thank you so much. ദേവിക്ക് ഞാൻ പോയിട്ട് വരാം, ഇനിയും ആളുകൾ വരും. ഓക്കെ ഓക്കെ, വരും, കാത്തിരിക്കാനല്ല. കിങ്ങിണി പറഞ്ഞിട്ടുണ്ട് പോകരുതേന്ന് പറഞ്ഞ. നമ്മളെപ്പോഴും ലിങ്ക് ഇങ്ങോട്ട് കിട്ടുമ്പോൾ ഉടനെ ആളുകൾ കയറുമല്ലല്ലോ. നമ്മളാണെങ്കിലും ജോലിയുടെ അവർക്ക് ഫ്രീ ആവണ്ടേ? നമ്മൾ വെയിറ്റ് ചെയ്യും. ഞാൻ സാധാരണ ലൈവ് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഇടുമ്പോൾ അത്ര മണിക്കൂറൊക്കെ ഇട്ട് പോയിട്ട് വരാം ഇനി. Okay okay. Athus life Devi, thank you so much. എല്ലാവരും പോകരുത്, പോകല്ലേ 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 കൂട്ടുകാരെ. എല്ലാവരും വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം. ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ, തൊണ്ട പറ്റുന്നു. ഞാൻ പോയിട്ട് പോകരുതാരും. ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. Thank you so much. Okay, ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം കൂട്ടുകാരെ. Thank you thank you.
Incoming voice call from Teamican Viripattu. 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 Incoming voice call from Teamican Viripattu.
Thank you so much. ലൈവിലേക്ക് ഏവർക്കും ചാനൽ ഈ മൂന്ന് ചാനലിനും സബ് വന്നിട്ടുണ്ടോ? ഓക്കെ ഓക്കെ, ദേവിക്ക് മൂന്ന് ചാനലുണ്ടോ? Okay okay okay, thank you thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. Devi Priya blog linked world, Devi Priya lingua world. Okay okay okay, thank you so much, thank you so much. ലൈവിലേക്ക് ഏവരും ഏവർക്കും സ്വാഗതം. ഞാൻ ജോലി അടുക്കളയിലോട്ട് പോകട്ടെ. ഓക്കെ ഓക്കെ, thank you. സബാക്കിയിട്ടുണ്ട്. പ്രീത hi ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. താഹിറ മോളെ വീ ഓക്കെ, ഞാൻ ഇച്ചിരി.